ശതാവരിയിൽ ഏതെല്ലാം ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്? ഉത്തരം: Vitamin A, B1, B2, vitamin C, asparagine മുതലായവ അടങ്ങിയിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ന്യൂമോണിയ, ഫ്ലൂ, മലേറിയ, പ്രമേഹം, മലബന്ധം എന്നിവയ്ക്ക് വേഗം ശമനം ലഭിക്കാൻ ഉത്തമമായതെന്ത്? ഉത്തരം: ആഫ്രിക്കൻ മല്ലിയിലയും വേരും തിളപ്പിച്ച് വെള്ളം കുടിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അര ഔൺസ് ആവണക്കെണ്ണ ചൂടുവെള്ളത്തിലോ ചൂട് പശുവിൻ പാലിലോ ചേർത്ത് രാത്രിയിൽ കഴിച്ചാൽ എന്തിന് പരിഹാരമാകും? ഉത്തരം: വയറുവേദന, നടുവേദന എന്നിവയ്ക്ക് ഉത്തമം.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഏലത്തരി, ചുക്ക്, വറുത്ത എള്ള്, ശർക്കര എന്നിവ 1:2:3:4 എന്ന തോതിൽ ഇടിച്ചു ചേർത്തുണ്ടാക്കുന്ന ലേഹ്യം എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: ഒരു ഒന്നാന്തരം ചുമസംഹാരിയായി ഉപയോഗിക്കാം.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
നന്നാരി കിഴങ്ങ് ഉപയോഗിക്കുന്നത് എന്തിനെല്ലാം ഗുണകരമാണ്? ഉത്തരം: ശരീരപുഷ്ടിക്കും രക്തശുദ്ധിക്കും ശരീരങ്ങളിൽ നിന്ന് മൂത്രവും വിയർപ്പും കൂടുതലായി പുറത്തു കളയുന്നതിന് സഹായിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ കാണുന്ന അസ്ഥിസ്രാവ രോഗത്തിന് പാൽ കഷായം ഉണ്ടാക്കുന്നതിനും സന്താനോൽപാദന ശേഷി കുറവുള്ള പുരുഷന്മാർക്ക് കഷായം ഉണ്ടാക്കുന്നതിനും ഏത് ഔഷധ സസ്യമാണ് ഉപയോഗിക്കുന്നത്? ഉത്തരം: ശതാവരി എന്ന ഔഷധ സസ്യത്തിന്റെ കിഴങ്ങ്.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചുമയെ വേഗം ശമിപ്പിക്കാൻ എന്താണ് ഒരു ഒറ്റമൂലി? ഉത്തരം: തൊണ്ടക്കുഴിയിൽ അല്പം ആവണക്കെണ്ണ പുരട്ടുക.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹ രോഗശമനം, കരളിന്റെ സംരക്ഷണം, രോഗാണുനാശകത്വം എന്നിവയ്ക്ക് എന്താണ് ഉത്തമമായത്? ഉത്തരം: കയ്പൻ പടവലം കഴിക്കുന്നത് വളരെ നല്ലതാണ്.
ഹലോ ഫ്രണ്ട്സ്, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകളിൽ സ്വാഭാവിക ഗർഭനിരോധനത്തിന് സഹായിക്കാൻ സാധ്യത ഉണ്ടെന്ന് ആയുർവേദത്തിൽ പറയുന്നത് എന്താണ്? ഉത്തരം കറുവാപ്പട്ട. പ്രസവം കഴിഞ്ഞ് ഒരു മാസത്തേക്ക് എല്ലാ രാത്രിയിലും ഒരു കഷ്ണം കറുവാപ്പട്ട കഴിക്കുക. 15 മുതൽ 20 മാസം വരെ ആർത്തവം വൈകാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മൈഗ്രെയിൻ, സന്ധിവേദന എന്നിവ കഠിനമാകുമ്പോൾ സഹായകമായത് എന്താണ്? ഉത്തരം 5 തുള്ളി ഗ്രാമ്പു എണ്ണ 30 മില്ലി ഒലിവ് ഓയിലിൽ യോജിപ്പിച്ച് പുരട്ടുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കായം, മുൾട്ടാനി മിട്ടി, പനിനീർ ചേർത്ത് കലക്കി മുഖത്ത് പുരട്ടിയാൽ എന്ത് സംഭവിക്കാം? ഉത്തരം മുഖത്തെ ചുളിവുകൾ മാറ്റി ചർമ്മത്തിന് നിറം നൽകി ചെറുപ്പം നിലനിർത്തുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വെളുത്തുള്ളി നീരും പശുവിൻ നെയ്യും സമം ചേർത്ത് ചൂടാക്കി അതിരാവിലെ കഴിക്കുന്നത് എന്തിനു ഗുണം ചെയ്യും? ഉത്തരം പുളിച്ചു തികട്ടലിന് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അർശസ് അഥവാ മൂലക്കുരു വ്യാധിക്ക് ഉത്തമമായ ഒരു ഒറ്റമൂലി എന്താണ്? ഉത്തരം ചുവന്നുള്ളി അരിഞ്ഞ് പാലിൽ ചേർത്ത് കാച്ചി ദിവസം രാവിലെ കുടിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആടലോടകത്തിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ആട്ടിൻപാൽ ചേർത്ത് കഴിക്കുന്നത് ഏത് പ്രശ്നത്തിന് പരിഹാരമാണ്? ഉത്തരം ആസ്മ പ്രശ്നത്തിന് പരിഹാരം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിലെ മലിനമായ യൂറിക് ആസിഡ് നീക്കം ചെയ്യാൻ എന്തിൻ്റെ ഉപയോഗം ഗുണം ചെയ്യും? ഉത്തരം ദിവസവും ഒരു ഗ്ലാസ് കിവി ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചർമ്മത്തിൽ ഉണ്ടാകുന്ന ക്യാൻസറിനെ തടയുന്നതിന് ഉത്തമമായത് എന്താണ്? ഉത്തരം അശോകപുഷ്പത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഫ്ലേവനോയിഡ് എന്ന ഘടകം ഉത്തമമാണ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒരു ഉത്തമ ചീര ഏതാണ്? ഉത്തരം വെള്ളച്ചീര അഥവാ നാരിക സാഗ്.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഡ്രൈ ഫ്രൂട്ട്സിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അമിതമായി കഴിച്ചാൽ എന്തിന് കാരണമാകാം?
ഉത്തരം: ശരീരസ്രവങ്ങളിലെ പൊട്ടാസ്യത്തിന്റെ അളവ് വർദ്ധിപ്പിച്ച് പ്രമേഹത്തിന് കാരണമാകാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രക്തക്കുറവ് പരിഹരിക്കാനും അനീമിയയെ നിയന്ത്രിക്കാനും എന്താണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം: ആറോ ഏഴോ ഉണക്കമുന്തിരി രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് രാവിലെ കഴിക്കുക.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിന് കുടിക്കേണ്ട ഡിറ്റോക്സ് പാനീയങ്ങൾ ഏതെല്ലാം? ഉത്തരം: നാരങ്ങ വെള്ളം, വെള്ളരിക്ക juice, green tea with lemon, കറുവാപ്പട്ട വെള്ളം എന്നിവ ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വെളുത്തുള്ളിയുടെ തൊലി വളരെ പ്രയോജനകരമായ ഒന്നാണ്. ഇത് ഉണക്കിപ്പൊടിച്ച് കഴിക്കുന്നത് എന്തിനെല്ലാം ഗുണം ചെയ്യും? ഉത്തരം: രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു, ഹൃദയത്തെ സംരക്ഷിക്കുന്നു, ദോഷകരമായ വിഷവസ്തുക്കളെ അകറ്റുന്നു, ഉയർന്ന രക്തസമ്മർദ്ദത്തെ തടയുന്നു.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടായാൽ ആദ്യമായി എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം: തലവേദന ഉണ്ടാകാൻ സാധ്യത.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മലബന്ധം മാറുന്നതിന്, വർദ്ധിച്ചു വരുന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന്, കാഴ്ചശക്തി, ശരീരഭാരം കുറയ്ക്കാൻ എന്ത് കഴിക്കുന്നതാണ് ഉത്തമം? ഉത്തരം: ദിവസവും ഒരു ഗ്ലാസ് കിവി ജ്യൂസ് കുടിക്കുന്നത് ഉത്തമം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.